ഹലോ ഗൈസ്, നമ്മൾ പോണത് ലുസൈൽ സ്റ്റേഡിയത്തിലേക്കാണ് പോണത്. ഇത് നമ്മൾ അൽഖാസൻ മെട്രോ സ്റ്റേഷനിൽ കൂടെയാണ് നമ്മളിന്ന് പോണത്.
അപ്പം നമ്മളിന്ന് ഏഷ്യൻ കപ്പിൻ്റെ ഓപ്പണിംഗ് സെറമണി കാണാനാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ നമ്മൾ മെട്രോയിലാണ് കേട്ടോ പോകുന്നത്. അതാകുമ്പോൾ കാറിൽ പോകുമ്പോൾ കുറേ പാർക്കിംഗ് കിട്ടാൻ പാടാണ്. പിന്നെ നമ്മൾ കുറേ ദൂരം നടക്കും വേണ്ടി വരും. അപ്പം ഇതിലാകുമ്പം മെട്രോയിലാകുമ്പോൾ നമുക്ക് വേഗം അടുത്ത് തന്നെ ഇറങ്ങാൻ പറ്റും കേട്ടോ. അപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ഫ്രണ്ടിൽ തന്നെ ഡോറിൻ്റെ അടുത്താണ് കിട്ടിയത്. അതിനോട് പുറത്തുള്ള കാഴ്ചകളൊക്കെ ഞങ്ങൾക്ക് ഈ ഗ്ലാസ്സിൽ കൂടെ ഇങ്ങനെ കാണാമായിരുന്നു. പകലായതുകൊണ്ട് ഈ കാഴ്ച കാണാൻ പറഞ്ഞാൽ നല്ല രസമായിരുന്നു കേട്ടോ. രാത്രിയാകുമ്പോൾ ഇങ്ങനെ ലൈറ്റ് ഇങ്ങനെ മിന്നുന്നതാണല്ലോ, അത് രാത്രി രസമാണ്. പക്ഷെ പകൽ ഞങ്ങൾ ആദ്യമായിട്ടാണ് കേട്ടോ മെട്രോ കൂടെ പോകുമ്പോൾ കാണുന്നത്. ഇതിന് മുന്നേ ഒന്നും നമ്മൾ സീറ്റിൽ പോയി ഇരിക്കുകയെ, അങ്ങനെ ഡോറിൻ്റെ അടുത്ത് അങ്ങനെ ഇരിക്കാറില്ലല്ലോ. അപ്പോൾ ഇവിടെ ഞങ്ങളിപ്പോൾ stadium നമ്മളിപ്പം മെട്രോയിൽ മെട്രോ സ്റ്റേഷനിൽ ഇപ്പോൾ ഇറങ്ങി ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. ഫസ്റ്റ് മാച്ച് ഖത്തറും പിന്നെ ലെബ്നോണും തമ്മിലുള്ളതാട്ടോ. അപ്പം അതുകൊണ്ടും പിന്നെ ഫ്രൈഡേ ആയതുകൊണ്ടും ഓപ്പണിംഗ് മാച്ച് ആയതുകൊണ്ടും ഭയങ്കര തിരക്കായിരുന്നു. എല്ലാവരും ഇത് കാണാൻ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. stadium ഫുള്ളായ പോലെയായിരുന്നു. അപ്പോൾ സ്റ്റേഡിയത്തിൻ്റെ അടുത്ത് ഇതപ്പം ബോളിവുഡാണ് നമ്മൾ കാണുന്നത്. ഇപ്പോൾ സ്റ്റേഡിയത്തിൻ്റെ അടുത്തേക്ക് നമുക്ക് അടുത്താണെന്ന് തോന്നും, പക്ഷേ ഇതിൻ്റെ അടുത്തൊരു കൗണ്ടറുണ്ട്. ആ കൗണ്ടറിലേക്ക് നമ്മൾ പോയി നമ്മളെ ടിക്കറ്റ് സ്കാൻ ചെയ്തിട്ട് വേണം നമ്മൾ ഉള്ളിലേക്ക് കടക്കണമെങ്കിൽ, അതായത് സ്റ്റേഡിയത്തിൻ്റെ അടുത്തേക്ക് പോകണമെങ്കിൽ. അപ്പോൾ സ്റ്റേഡിയത്തിൻ്റെ അടുത്ത് ഇതേപോലെ തന്നെ നമ്മളിപ്പോൾ എത്തി. കുറച്ച് നടക്കാനുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിപ്പോൾ സ്റ്റേഡിയത്തിൻ്റെ ഫിഫ്ത്ത് ഫ്ലോറിലാട്ടോ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഫിഫ്ത്ത് ഫ്ലോർ വരെ നടന്ന് പോകണം, സ്റ്റെപ്പ് കയറി പോകണം കേട്ടോ. അപ്പോൾ സ്റ്റെപ്പ് കയറി കാലൊക്കെ കുഴഞ്ഞു. എന്നാലും നമ്മൾ ഓപ്പണിംഗ് സെറമണി കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ. ഇങ്ങനെ തന്നെയായിരുന്നു ഫിഫ വേൾഡ് കപ്പിന് അർജൻറ്റീനേൻ്റെ കളി കാണാൻ വന്നപ്പോഴും ഭയങ്കര ക്ഷീണമായിരുന്നു മുകളിലേക്ക് എത്തിയപ്പോഴത്തേക്ക് കേട്ടോ. ഇപ്പോൾ ഗ്രൗണ്ടിലൊക്കെ ഏകദേശം സെറ്റാക്കിയിട്ടുണ്ട്. ഇവിടെ ഓപ്പണിംഗ് സെറമണീൻ്റെ എന്തൊക്കെയോ പ്രോഗ്രാം ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ ഇവരെല്ലാവരും ഫോട്ടോ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, അപ്പോൾ അതിൻ്റെ മുന്നേ ഫോട്ടോ എടുക്കുകയാണ്. അപ്പം ഇനി ഖത്തറിൻ്റെ ഷെയ്ക്ക് വന്നാൽ മാത്രമേ സ്റ്റാർട്ട് ആവുള്ളൂ. അപ്പം നമ്മളെ സീറ്റിലൊക്കെ ഓരോ ഗിഫ്റ്റ് ഖത്തർ ഖത്തർ ഗവൺമെൻറ് എല്ലാവരും സീറ്റിലും വെച്ചിട്ടുണ്ടാവും കേട്ടോ. ഇങ്ങനെ തന്നെയായിരുന്നു ഫിഫ വേൾഡ് കപ്പിനും കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ ഏഷ്യൻ കപ്പിനും ഒരു ഗിഫ്റ്റ് ഉണ്ട്. ആദ്യം ഒരു ടാഗ് ഉണ്ട്, പിന്നെ അതിൻ്റെ ശേഷം ഈ ടാഗിനൊരു പ്രത്യേകത ഉണ്ട്, അത് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് പറയാം കേട്ടോ. ഇപ്പോൾ പിന്നെ കയ്യിൽ കെട്ടാനുള്ള ഒരു ബാൻഡ് ഉണ്ട്. ചിലർക്കൊക്കെ സിൽവർ കേട്ടോ. ഞങ്ങൾക്ക് കിട്ടിയത്, ഞങ്ങൾക്ക് മൂന്നാൾക്കും സിൽവർ ആയിരുന്നു. പിന്നെ ഹസ്ബൻഡിന് കിട്ടിയത് ഗോൾഡിൻ്റെ ആയിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ പ്രെയർ ചെയ്യുമ്പോൾ ഉപയോഗിക്കുന്ന മാലല്ലേ, ആ മാലയും പിന്നെ ലോസ്റ്റ് ചാപ്റ്റർ ഓഫ് ഗലീല ദമാക്ക എന്നിട്ടുള്ള ഒരു ഇതിൻ്റെ ഒരു സീരീസിൻ്റെ അതിൻ്റെ ഒരു വേർഷനും ഇവിടെ കാണിക്കുന്നുണ്ട്. അതിൻ്റെ ബുക്കാണത് നമുക്ക് കിട്ടിയിട്ടുള്ളത്. പിന്നെ എന്താ പറയുക, ഇപ്പോൾ സ്റ്റേഡിയത്തിൻ്റെ ഉള്ളിൽ നിങ്ങൾ കാണുന്നുണ്ടാവുമല്ലോ, പ്രത്യേകതരം ഒരു വൈബ് തന്നെയായിരുന്നു കേട്ടോ അത് കാണാൻ. അപ്പോൾ നിങ്ങൾക്കും ആ വൈബ് കിട്ടട്ടെ വിചാരിച്ചിട്ടാണ് ഞാൻ സൗണ്ട് ബാക്ക്ഗ്രൗണ്ട് സൗണ്ടൊന്നും ഒഴിവാക്കാതിരുന്നത്. അതാകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. ഇപ്പം ഖത്തറിൻ്റെ ഷെയ്ക്ക് വന്നിട്ടുണ്ട്. അപ്പം ഏകദേശം സ്റ്റാർട്ട് ചെയ്യാനായി. അപ്പോൾ ഷെയ്ക്ക് വരുന്നതിൻ്റെ വ്യൂ ആണ് നിങ്ങളിപ്പോൾ കാണുന്നത് കേട്ടോ. അതിനാ സ്ക്രീനിൽ കാണുന്നത് കറക്റ്റ് കാണുന്നുണ്ടോയെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ലേ, കാരണം സൂം ചെയ്തിട്ട് കിട്ടുന്നില്ലായിരുന്നു. ഇപ്പോൾ നമ്മൾ ഇംഗ്ലീഷിലൊക്കെ വൺ ടു ത്രീ എന്നൊക്കെ പറയില്ല, അതുപോലെ സ്റ്റാർട്ട് ചെയ്യുമ്പം അറബിയിൽ പറയുന്നതാണ് കേട്ടോ ഇത്. അപ്പോൾ ഏകദേശം സ്റ്റാർട്ട് ചെയ്യാൻ ആയി. അപ്പോൾ മരുന്ന് പണിയും ഒക്കെ ഇതാ ഇപ്പോൾ അടിപൊളി ലൈറ്റിൻ്റെ വർക്കും ഒക്കെ കാണുന്നുണ്ടാവുമല്ലോ അല്ലേ. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ ഓപ്പണിങ് സെറമണി. നല്ല രസമായിരുന്നു, കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി. പിന്നെ നമ്മളെ ഈ മാലയ്ക്കൊരു നമ്മളെ കൈക്കുള്ള ടാഗിനൊരു പ്രത്യേകത ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞിരുന്നില്ലേ, ആ ടാഗിൽ ലൈറ്റ് കത്തും. അതായത് ആ അതിനൊരു സെൻസർ ഉണ്ട്. ആ സെൻസർ കൺട്രോൾ ചെയ്യുന്നത് ഈ സ്റ്റേഡിയത്തിനുള്ളിലെ ഓപ്പറേറ്റർമാരാണ്. അപ്പോൾ അവർ സെൻസർ മാറ്റുന്നതിനനുസരിച്ച് light yellow, blue blue green, white എന്ന രീതിയിൽ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുക. ഇത് കിട്ടിയപ്പം പൊന്നിന് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു, ഇത് എന്താണ് ചെയ്യാനുള്ളതെന്ന്. പക്ഷേ ലൈറ്റ് കത്തിയിട്ടാണ് നമുക്ക് കാര്യം പിടികിട്ടിയത്, സംഭവം ഇതാണെന്ന്. അപ്പോൾ ഭയങ്കര സന്തോഷമായി. പിന്നെ അതിൻ്റെ അത് നമ്മൾ കളി കഴിഞ്ഞ് നമ്മൾ പുറത്തേക്ക് പോകുമ്പം ആ സെൻസർ അവർ ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്തു. കാരണം അതുവരെ നമുക്ക് ഇത് ഈ ഈ സെൻസർ കൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അവർ എപ്പോഴും സെൻസർ ചേഞ്ച് ചെയ്യുന്നു, അപ്പം മാത്രമേ ആ ലൈറ്റ് കത്തുള്ളൂ. നമ്മൾ കഴുത്തിലിട്ടാൽ മാത്രം മതി അത്. ഇപ്പം നമ്മൾ എവിടെയും പ്രോഗ്രാമിലൊക്കെ പോകുമ്പം ചില വലിയ പ്രോഗ്രാം ചില പരിപാടിക്ക് പോകുമ്പോൾ നമ്മളുടെ മൊബൈലിൻ്റെ ലൈറ്റ് ഓൺ ചെയ്ത് ഇങ്ങനെ കൈ കൊണ്ട് കാണിക്കാൻ പറയില്ലേ, അപ്പോൾ അതുപോലെ തന്നെയാണ്. പക്ഷെ നമ്മളിത് കൈ കൊണ്ട് തൊടേണ്ട ആവശ്യമേ ഇല്ല, കഴുത്തിലിട്ടാൽ മാത്രം മതിയായിരുന്നു. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണേ. പിന്നെ ഈ വീഡിയോ ഞാൻ രണ്ട് പാർട്ടായിട്ടാണ് ഇട്ടിട്ടുള്ളത്. Okay, bye.